രാമ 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 ഭാഗിമാം. ചിത്രകൂടത്തിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അയോധ്യയിൽ നിന്നും സന്ദർശകരുടെ എണ്ണം കൂടിയതിനാൽ ദണ്ഡകവനത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ വിരാധൻ എന്ന രാക്ഷസനെ നേരിടേണ്ടതായിട്ട് വന്നു. വിരാധനെ വധിക്കുകയും ചെയ്തു. സംസാര സാഗരത്തിന്റെ അഗാധതയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ചുമതലകൾ വന്ന് തന്നെ ഒട്ടാകെ വിഴുങ്ങും. കുറച്ച് തന്റേടമില്ലെങ്കിൽ അതിൽ വീണ് നശിക്കുകയും ചെയ്യുന്നു. പലതരത്തിലുള്ള ചുമതലകളുടെ സമുച്ചയത്തെയാണ് ഇവിടെ വിരാധനായി ചിത്രീകരിച്ചിരിക്കുന്നത്. തന്റെ ചുമതല ബ്രഹ്മനിഷ്ഠയും ആത്മസാക്ഷാത്കാരവും മാത്രമാണെന്നും ബാക്കിയെല്ലാം പ്രാരാബ്ധമാണെന്നും ഓർമ്മയില്ലെങ്കിൽ വിരാധൻ വിഴുങ്ങുക തന്നെ ചെയ്യും. വിരാധനെ കൊന്ന് മുന്നോട്ട് പോയപ്പോൾ ധാരാളം തപസ്വികളെ കാണുകയും അവരിൽ നിന്ന് പലതും ഗ്രഹിക്കാനും സാധിച്ചു. ഇതിന്റെ അർത്ഥം ലോകബന്ധങ്ങളിൽ കുടുങ്ങാതെ സത്സംഗത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടണം എന്നുള്ളതാണ്.